ഏതാനും വർഷം മുൻപ് വരെ കർഷകരുടെ കൈത്താങ്ങായിരുന്ന കൊക്കോ പരിപ്പിന് വീണ്ടും പൊന്നും വില. ഉൽപാദനം ഗണ്യമായി കുറഞ്ഞതാണ് വില സർവകാല റെക്കോർഡിലെത്താൻ കാരണം.
അടുത്ത കാലത്ത് വരെ പുരയിടങ്ങളിൽ നിന്നും കൂട്ടത്തോടെ വെട്ടിമാറ്റിയിരുന്ന കൊക്കോ ഇന്ന് പൊൻകണിയാണ്. കുറഞ്ഞ പരിപാലന ചെലവുകളും രോഗകീടങ്ങളുടെ കാര്യമായ ആക്രമണമില്ലാത്തതുമാണ് ഈ വിളയെ ആകർഷകമാക്കുന്നത്. ഒരു കിലോ ഉണങ്ങിയ കൊക്കോ പരിപ്പിനിന്ന് മുന്നൂറ്റി അൻപത് രൂപയിലധികം വില ലഭിക്കും.
കേടും വിലയില്ലായിരുന്നു. മുപ്പത് രൂപ മുപ്പത്തഞ്ച് രൂപയൊക്കെ മാക്സിമം മുപ്പത്തഞ്ച് രൂപയെ കിട്ടുകയുള്ളായിരുന്നു.
ഉണക്കപ്പരിപ്പിന്.
ആ മൊ ആ മുതലാകുകയില്ലായിരുന്നു മനുഷ്യന്. ഒന്നുമില്ലാതെ വന്നു കഴിഞ്ഞപ്പം പിന്നെ ഏലത്തിലേക്കായി. ഏലം കഴിഞ്ഞാൽ കുറച്ച് പേര് കൊടിയങ്ങിട്ടു. ഇപ്പം ഇതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഇപ്പം കൊക്കോയ്ക്ക് വിലയായി. ഇപ്പം ഏതാണ്ട് അറുപത് മുന്നൂറ്റി അറുപതോ മുന്നൂറ്റി നാൽപ്പത്തഞ്ചോ ഏതാണ്ടൊക്കെ അത്രയും വിലയായി.
പഴയ കാലത്തെ നാടൻ കൊക്കോ ചെടികൾ ഇപ്പോൾ തൊടികളിലെങ്ങുമില്ല. മികച്ച വിളവ് നൽകുന്ന ഹൈബ്രിഡ് തൈകളാണ് ഇപ്പോഴുള്ളത്. അതേസമയം അഴുകൽ രോഗവും മഞ്ഞളിപ്പുമെല്ലാം കൃഷിക്ക് ഭീഷണി ഉയർത്തുന്നുണ്ട്. എലി, അണ്ണാൻ, മരപ്പട്ടി തുടങ്ങിയവ കായ്കൾ തിന്നു നശിപ്പിക്കുന്നതും വ്യാപകമാണ്. ഇവയെ തുരത്താൻ സ്വയം മാർഗങ്ങൾ കണ്ടെത്തുകയേ വഴിയുള്ളൂ. വരും വർഷങ്ങളിലും ഉയർന്ന വില കിട്ടുമെന്നാണ് വിപണിയിൽ നിന്നുള്ള സൂചന.
അതിലിപ്പം ശരാശരി ഉണക്കക്കായ ഉണക്കപ്പരിപ്പിൻ്റെ വില ഏതാണ്ട് മുന്നൂറ്റി അമ്പതിന് മേളിലുണ്ട് ഇപ്പം ഒരു കിലോ കൊക്കോപ്പരിപ്പിൻ്റെ വില. അത് നേരത്തെ ആയിരുന്ന എല്ലാ വീട്ടിലും ഇഷ്ടംപോലെ കൊക്കോ ഉണ്ടായിരുന്നു. ഇപ്പോൾ ഒരു വീട്ടിൽ പോലും കൊക്കോ കാണാനോ കൊക്കോ എന്ന് പറയുന്ന സാധനമോ ഇല്ല. ആ സമയം ഇവ ഈ ഇടവിളയായിട്ട് ഏത് ചെറിയ ഏത് ചെറിയ കർഷകർക്കാണെങ്കിലും ഒന്നോ രണ്ടോ എണ്ണോ ഒരു വീടിൻ്റെ മുറ്റത്ത് പിടിപ്പിച്ച് കഴിഞ്ഞാൽ ശരാശരി ഒരു മൂന്ന് നാല് കിലോ പരിപ്പെങ്കിലും ശരാശരി ഒരു കൊക്കോയിൽ നിന്നൊരു വർഷം കിട്ടുന്നതാണ്.
വില ഉയർന്നു നിൽക്കുന്ന സാഹചര്യത്തിൽ ശാസ്ത്രീയ വളപ്രയോഗത്തിന്റെ കൂടുതൽ മാർഗങ്ങൾ കർഷകർക്ക് മനസ്സിലാക്കി കൊടുക്കാൻ കൃഷിവകുപ്പ് മുന്നോട്ട് വരണമെന്ന് കർഷകർ ആവശ്യപ്പെടുന്നു.